ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അനുഗ്രഹ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ എൻ്റെ കേരളമേ, എൻ്റെ അമ്മ എന്തിനാണ് എന്നെ ദില്ലിയിലേക്ക് പറഞ്ഞു വിട്ടത്, നീ ഞാൻ കടിച്ചു തിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷം സീറ്റിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് വിനോദ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കേരളത്തിന് ഇത്ര ആർത്തിയോട് കൂടി തന്നെ നോക്കണത്? എങ്ങനെ ആർത്തിയോട് കൂടി നോക്കാ നോക്കാൻ തോന്നോ നോക്കി തോ തോന്നൂടാ? കാരണം അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമില്ലേ അത്. ഈ മനോഹാരിതയിലോട്ട് പോകുമ്പോഴേക്കും നമുക്ക് ആരോടും എന്തും തോന്നാം. സത്യം പറയാലോ, ഒരു പ്രണയം തോന്നാം. ചിലപ്പോൾ എനിക്ക് നിന്നോടും ഒരു പ്രണയം തോന്നാട്ടോ എന്ന് പറയാണ്. അല്ല, അതിനു മുമ്പ് നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തും. ഡെസ്റ്റിനേഷനോ? അതെ, നൂറ് നൂറ്റൊന്ന്. ആദ്യം എങ്ങോട്ടേക്ക് പോകണം? ആദ്യം നൂറിലേക്ക് പോവാം. നൂറ് ഏടത്തിയുടെ ഫ്ലാറ്റാണ്, അത് കുഴപ്പമില്ല, നിനക്ക് വളരെ പ്രിയപ്പെട്ടവരല്ലേ, അവരെയൊക്കെ ഒന്ന് കണ്ടു കളയാം എന്ന് പറയാണ്. ശേഷം അവർ രണ്ടുപേരും വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ പോകുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രിയാമണിനെ മാഷിനെയാണ്. പ്രിയാമണി മാഷെ ദേ ചായ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ്. അതിനുശേഷം പ്രിയാമണി പറയുന്നുണ്ട്, ശേ സുജിത്രനെ ജോലിക്ക് വിടണ്ടായിരുന്നു, എന്താടോ തനിക്ക് തലയിൽ കയറാനായിട്ട് ഒരാളെ കിട്ടുന്നില്ലേ? ഹാ, അല്ലാന്നുണ്ടെങ്കിൽ അവൾ എപ്പോഴും വഴക്ക് പറയലാണല്ലോ. എടി നീ എപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ മതിയോ, എപ്പോഴും ഇങ്ങനെ കിടന്നാൽ മതിയോ, എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ മതിയോ, ജോലിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ എപ്പോഴും ഉപദേശിക്കലാണല്ലോ. ഇപ്പം അവളില്ലാത്തതുകൊണ്ട് തലയിൽ കയറാൻ പറ്റുന്നില്ല. ആ കുഴപ്പമില്ല, എൻ്റെ തലയിൽ വേണമെങ്കിൽ കയറിക്കോ. ഓ വേണ്ട വേണ്ട, എൻ്റെ തലയിൽ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് കയറിയതാണല്ലോ. അതേ, ഞാൻ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് കയറുന്ന സമയത്തേ നിങ്ങളുടെ തല നിറച്ചും പെയിനായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ആ അതാണ് വന്ന് കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ആ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, അത് സത്യമാണ് എന്ന് നമ്മുടെ മാഷ് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ സുചിത്ര വാതിൽ തുറന്ന് അങ്ങോട്ട് കയറി വരാട്ടെ. ആ സുജിതേ, നിന്നെ കാണാത്തോണ്ട് നിന്റെ ഇളയമ്മ ആകെ വിഷമത്തിലായിരുന്നു. അതെന്ത് പറ്റി? അല്ല, ഗുസ്തി പിടിക്കാനും തല്ലുകൂടാനും ആളില്ലല്ലോ. ആ എങ്കിലേ ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പ്രിയാമണി പറയണ, നീ ഒന്ന് പോയി കിട്ടിയല്ലോ, ആ ഒരു സമാധാനം എനിക്ക്. ആഹാ, ആ സമാധാനമാണ്. എങ്കിൽ കേട്ടോ, നാളെ എനിക്ക് ജോലിയില്ലേ. ഏ സത്യമാണോ സുജി എന്ന് സന്തോഷത്തോടെ പ്രിയാമണി ചോദിക്കുമ്പോൾ, ആഹാ എന്താ ഒരു സന്തോഷം, അപ്പോൾ ഞാൻ ഇവിടെ വേണമെന്നാണ് ആഗ്രഹം അല്ലേ എന്നിനെ കള്ളം പറഞ്ഞതാണ്. നാളെ എനിക്ക് ജോലിയുണ്ട്, നാളെ എനിക്ക് വലിയൊരു അസൈൻമെൻറ്റ് ഒരു തലയിൽ വെച്ച് തന്നിരിക്കുക, ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നാളെ എനിക്കൊരു ഡിസൈൻ അറേഞ്ച് ചെയ്യണം, വലിയൊരു ടാസ്ക്കാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ജോലി പെർമനൻ്റ് ആവോ ഇല്ലയോ എന്ന് അവർ കൺഫേം ചെയ്യുള്ളൂ. ആ ശക്തിയായിട്ട് താൻ ശ്രമിച്ചു നോക്കണോ എന്ന് മാഷ് പറയാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെ ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുവാട്ടോ. ആകെ മൂഡ് ഔട്ടിലാണ് ഇഷിത കയറി വന്നിട്ട് ആരോടും മിണ്ടാതെ ഇങ്ങനെ നടന്ന് മുമ്പിലേക്ക് ഇങ്ങനെ നടന്നു പോകുവാട്ടോ. പ്രിയാമണി ചോദിക്കണ്ടേ, എന്താ മോളെ എന്തു പറ്റി? അത് ഇഷാദ് പോയി. ഇഷാദ് പോയോ? അത് നല്ല അത് നല്ല കാര്യമല്ലേ, അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയോ? ഉം അതെ, ഓർമ്മശക്തി തിരിച്ചു കിട്ടി. അവൻ അവൻ്റെ വീട്ടിലേക്കായിരിക്കാം പോയിട്ടുണ്ടാവുക. അത് നല്ല കാര്യമല്ലേ മോളെ, അവളുടെ അസു അവൻ്റെ അസുഖം മാറുമെന്ന് പറഞ്ഞാൽ ആശ്വസിക്കല്ലേ വേണ്ടത് എന്ന് പ്രിയാമണി പറയുമ്പോൾ, അമ്മ എന്തിനാ ഇങ്ങനെ നോക്ക അമ്മ എന്താ ഇങ്ങനെ നോക്കണമെന്നായിരിക്കും നീ വിചാരിക്കണേ അല്ലേ? മാഷിനോട് പറഞ്ഞു ഇഷാദിൻ്റെ കാര്യമൊക്കെ. സാരില്ല മോളെ, അവൻ്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടി, അവനവൻ്റെ വീട്ടുകാരെ തിരിച്ചു കിട്ടിയില്ലേ, ആ അങ്ങനെ ആലോചിച്ച് നമുക്ക് ആശ്വസിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഇഷിത ശരിയാ, അങ്ങനെ വേണമെങ്കിൽ ആശ്വസിപ്പിക്കാം ആശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്താണ് അവിടെയൊക്കെ വാതിൽ തുറന്നുകൊണ്ട് അനുഗ്രഹം അങ്ങോട്ട് കയറി വരിക കേട്ടോ. ഹായ്, എന്നെ ആർക്കും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. ആർക്കും മനസ്സിലായില്ല, എല്ലാവരും ഇങ്ങനെ വണ്ടറടിച്ചിരിക്കുകയാണ്. ശേഷം മാഷിനോട് വരുന്നുണ്ട്. മാഷേ എന്നെ മനസ്സിലായില്ലേ? പക്ഷെ എനിക്കറിയാം മാഷച്ഛൻ അല്ലേ എന്ന് പറയുമ്പോൾ പ്രിയാമണി ആഹാ കൊള്ളാലോ, അമ്മക്ക് എന്നെ മനസ്സിലായില്ലേ? എന്നാലും പ്രിയാമണിക്ക് അമ്മക്കെങ്കിലും എന്നെ മനസ്സിലാക്കായിരുന്നു. സോ സോറി മോളെ, എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല. പക്ഷെ എനിക്കെല്ലാവരും പിടി കിട്ടി കേട്ടോ. ഇത് സുജി അല്ലേ? ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ? ആ കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്ന് സുചിത്ര പറയാണ്. ആ ഇത് ഇഷിതേച്ചി. ഇഷിതേച്ചിക്ക് എന്നെ മനസ്സിലായില്ല? ആ എനിക്ക് മനസ്സിലായി, അനുഗ്രഹ അല്ലേ? ആ അത് തന്നെ അത് പറയാണ്. അമ്മേ ഇതാണ് അനുഗ്രഹ, മഹേഷിൻ്റെ കമ്പനിയിലെ എം ഡി അരുന്ധതി മേഡത്തിൻ്റെ മകള്. ഓ അനുഗ്രഹ, ഇവളിന്നലെ പറഞ്ഞായിരുന്നു എന്ന് പ്രിയാമണി പറയാണ്. ആ ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? ആ ഇനി എല്ലാവരും എനിക്ക് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നാളെ ഞാൻ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാണ്, അതിനു മുമ്പ് വന്നതാണ്. അല്ല അനുഗ്രഹം ഇങ്ങനെ ഒറ്റയ്ക്ക്? അല്ലല്ല, ഞാൻ വിനോദിൻ്റെ കൂടെയാണ് വന്നത് എന്ന് നമ്മുടെ ഇഷിതയോട് ചോദിക്കുമ്പോഴേക്കും അനുഗ്രഹം മറുപടി പറയാനായിട്ട് വിനോദ് എവിടെ? വിനോദ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ പ്രിയാമണി ചോദിക്കണം, അല്ല മോൾക്ക് ഞാൻ എന്താ തരേണ്ടത്, ചായയോ കാപ്പിയോ? ഒന്നും വേണ്ടമ്മേ, വിനോദിനോട് വന്നപ്പോൾ ചായയും കാപ്പിയൊക്കെ കുടിച്ചായിരുന്നു, ഞാൻ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അതിനുശേഷം പ്രിയാമണിയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മേനെ കാണാൻ എന്താ ഭംഗി, അമ്മ എപ്പോഴും സാരിയിലാണല്ലേ? ആ അതെ എന്ന് പറയാണ്. അമ്മ ഈ ചെറിയ കമ്മൽ മാറ്റി കുറച്ചുകൂടി വലിയ കമ്മലിടാവോ, കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും അമ്മേനെ കാണാനായിട്ട്. ആ മോൾ ഇനി എത്ര നാൾ ഇവിടെ ഉണ്ടാവും? മൂന്ന് മാസം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ തന്നെ വിനോദ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ ദേ വിനോദ് എത്തിയല്ല എന്ന് പറയുമ്പോൾ തന്നെ അനുഗ്രഹ വിനോദിന്റെ കൈ പിടിക്കുന്നുണ്ട്. ആ ദേ ഇതാണ് എൻ്റെ ചങ്ക്
എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുക കേട്ടോ.
അത് കാണുമ്പോഴേക്കും ഇഷിത സുചിത്രയുടെ അടുത്ത് പറയണ്ട്, ആഹാ ദേ നോക്കിക്കേ വിനോദിനെ അവൾ കൊണ്ടുപോകും തോന്നണല്ലോ എന്ന് പറയുമ്പോഴേക്കും എങ്കിലും ഞാൻ അവളുടെ തല വെട്ടും എന്ന് പറയുകയാണ്. അങ്ങനെ വിനോദ് അനുഗ്രഹനെയും കൂട്ടിക്കൊണ്ട് നൂറ്റൊന്നിലേക്ക് വരുവാട്ടോ. അനുഗ്രഹം അങ്ങനെ വാതിൽ തുറന്നിട്ടിങ്ങനെ വരുന്നുണ്ട്. ആഹാ മനസ്സിലായില്ലേ എന്നെ അതിനെ പറയാണ്. മനസ്സിലായില്ലല്ലോ എന്ന് രാമനാഥൻ പറയുമ്പോൾ ആഹാ അമ്മയ്ക്കും എന്നെ മനസ്സിലായില്ല, അയ്യോ മനസ്സിലായില്ലല്ലോ മോളെ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹം പറയുന്നുണ്ട്, ചേച്ചിക്കും എന്നെ മനസ്സിലായില്ലേ? ശരി, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഞാനൊരു അവസരം തരാം, എന്നെ ആരാന്ന് ആദ്യം പറയണ ആൾക്ക് ഒരു സമ്മാനമുണ്ട് മനസ്സിലാക്കി പറയുന്ന ആൾക്ക് എന്ന് പറയുമ്പോൾ അവർ മൂന്നുപേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്മുടെ എന്താണ് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ ഇതാരും നമുക്ക് മനസ്സിലായില്ലേ? ഓ മനസ്സിലായി, നമ്മുടെ മഹേഷിൻ്റെ കമ്പനി അഡ്വൈസറിൻ്റെ മകൾ അരുന്ധതി മേഡത്തിൻ്റെ മകൾ അനുഗ്രഹ. അതെ, അപ്പം അമ്മക്ക് എന്നെ മനസ്സിലായല്ലേ? അച്ഛ അച്ഛ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ കാലിൽ വീഴുവാണ്. മോള് നന്നായിട്ട് വരും. അച്ഛൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നല്ല എക്സിക്യൂട്ടീവ് ലുക്കാണ് കേട്ടോ വിചാരിച്ചത്, പക്ഷേ ഇത് തനി നാടൻ അച്ഛൻ. ശരിക്കും ആ പേര് പോലെ തന്നെ തനി നാടൻ അച്ഛൻ. എനിക്കിഷ്ടമായി. അമ്മേ അമ്മേനെ കണ്ടപ്പോൾ ഒരു പത്തറുപത് വയസ്സ് പ്രായമുള്ള ഒരാളായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത് മുപ്പത്തഞ്ച് വയസ്സ് പോലും തോന്നിക്കാത്ത ഒരു അമ്മയാണല്ലോ. ഓ മോളെ, എന്ത് നല്ല മോളാ നീ, ഇന്നാ ഒരു ചോക്ലേറ്റ് ഇരിക്കട്ടെ, ഇത് ഞാൻ വരുമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചു വെച്ചതാണോ പിന്നല്ലാതെ എന്ന് പറയാണ്. അമ്മേ, അമ്മ സൗന്ദര്യ മത്സരത്തിൽ പോകാറുണ്ടോ? പോകണം കേട്ടോ, പോയിക്കിനെ അമ്മക്ക് തന്നെ ഫസ്റ്റ് കിട്ടും. ഇന്നാ മോൾ ഈ ചോക്ലേറ്റോട് പിടിച്ചോ. അതെ, അമ്മേനെക്കുറിച്ച് എപ്പോഴും മഹേഷേട്ടൻ പറയും കേട്ടോ. ആ എന്തൊക്കെയാ അവൻ പറയാറ്? അമ്മ ഭയങ്കര സ്നേഹിക്കാറുണ്ട്, അമ്മ എപ്പോഴും രാത്രി
പണ്ടൊക്കെ പഠിക്കണ സമയത്ത് അമ്മ ഉറക്കില്ലാതിരിക്കും, അമ്മ ഭക്ഷണം വാരിത്തരും, അങ്ങനെ പലതും പറയാറുണ്ട്. കണ്ടോ രാമ എൻ്റെ മോൻ്റെ സ്നേഹം, ഇന്നാ ഈ ചോക്ലേറ്റ് കൂടി പിടിച്ചോ എന്ന് പറയാണ്. അതിനുശേഷം മഞ്ജിമടുത്ത് പറയണ്ടേ, അല്ല മഞ്ജിമ ചേച്ചി എന്താ മിണ്ടാതിരിക്കണത്? ഓ കൈലാസേട്ടനെ കുറിച്ചിട്ടുള്ള വിഷമാണോ? എന്നാ ചേച്ചി വിഷമിക്കണ്ട കേട്ടോ, കൈലാസേട്ടനെ പൊക്കാൻ വേണ്ടി ഞാനും വിനോദും തീരുമാനിച്ചിട്ടുണ്ട്. ചേച്ചി ചേച്ചി ഞാൻ വിഷമിക്കല്ലേ, സത്യം പറഞ്ഞാൽ ചേച്ചിനെ കണ്ടല്ലേ മഹേഷ് ചേട്ടൻ്റെ ചേച്ചിയാണെന്ന് തോന്നുന്നൊന്നുമില്ല കേട്ടോ, ദേ വിനോദിൻ്റെ അനിയത്തിയാണെന്ന് തോന്നുള്ളൂ. ആണോ? പിന്നെ അല്ലാതെ എന്ന് നമ്മുടെ അനുഗ്രഹം പറയാണ്. അച്ഛാ അമ്മേ, നാളെ ഞാൻ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാം, നിങ്ങളുടെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞ് കാല് തൊട്ട് വഴങ്ങും കേട്ടോ. ആ എല്ലാ അനുഗ്രഹം മോൾക്കുണ്ടാകും എന്ന് പറയാണ്. അല്ല മോള് എവിടെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകണത് വിനോദേ? അല്ല ഇവളെ ഒരു ഫ്ലാറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോവാ. ആ ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും കേട്ടോ അമ്മേ എന്ന് പറയുമ്പോൾ അതിനെന്താ മോൾ ഇങ്ങോട്ടേക്ക് വന്നു എന്ന് സ്വപ്നവലി പറയാണ്. എങ്കിൽ ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വിനോദിനെയും കൂട്ടിക്കൊണ്ട് അനുഗ്രഹ പുറത്തേക്ക് പോകുക കേട്ടോ. അവർ പുറത്തേക്ക് പോകുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, ആഹാ എന്ത് നല്ല മോളാ അല്ലേ രാമ? അതെ അതെ എന്ന് രാമനും പറയാണ്. അങ്ങനെ പുറത്തെത്തി കഴിയുമ്പോഴേ വിനോദ് പറയണ്ട്, എടോ എന്തൊരു പെർഫോമൻസ് ആണ് താൻ നൂറിലും നൂറ്റൊന്നിലും നടത്തിയത്. ആ സമയത്ത് അനുഗ്രഹം പറയണ്ട്, ഇത് പെർഫോമൻസ് നല്ല വിനോദേ, എനിക്ക് ഫാമിലി അറ്റ്മോ അറ്റ്മോസ്ഫിയർ അത്ര ഇഷ്ടമാണ്. അമ്മ, അച്ഛൻ, ബന്ധുക്കൾ, കുടുംബം, അച്ചമ്മ, അച്ചാച്ചൻ, അമ്മുമ്മ, അപ്പൂപ്പൻ, പിള്ളേർ, എനിക്കതൊക്കെ എന്ത് ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ. അവിടെ നിന്നെല്ലാം ഒറ്റപ്പെട്ട് നിന്നത് കൊണ്ടിട്ടായിരിക്കും എനിക്കതൊക്കെ ഭയങ്കര ക്രേസാണ്. ഇവിടെ അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഏയ് താൻ ഇമോഷണൽ ആയോ? ഏയ് കുഴപ്പമൊന്നുമില്ല, എന്ന് നമുക്ക് ഹോസ്റ്റലിലേക്ക് വിട്ടാലോ? ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടുന്ന് സെൽഫി എടുത്താലോ എന്ന് അനുഗ്രഹ പറയാണ്. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ സെൽഫി എടുക്കുന്നുണ്ട്. വിനോദും അനുഗ്രഹം കൂടി കൂടെ നിന്നിട്ട് സെൽഫി ഇങ്ങനെ എടുക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ സുചിത്ര വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാ കേട്ടോ. അതിനുശേഷം നമ്മുടെ അനുഗ്രഹ പറയണ്ട്, ആഹാ ഇതാര് സുജിയോ? ആ ഞാനേ അനുഗ്രഹേനെ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കാൻ പോവായിരുന്നു എന്ന് വിനോദ് പറയാണ്. എങ്കിൽ ഞാനും വരാം. ആ അത് കൊള്ളാം, സുജിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും എന്ന് നമുക്ക് പോയാലോ എന്ന് അനുഗ്രഹ പറയാണ്. അങ്ങനെ ഒരു മൂന്ന് പേരും കൂടി ഫ്ലാ ലിഫ്റ്റിൽ കയറിയിട്ട് പോകുക കേട്ടോ. അങ്ങനെ കാറി നിന്നിട്ട് അനുഗ്രഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വിനോദ് കേട്ടോടാ, ഞാൻ മഹേഷ് ഏട്ടനോട് പ്രത്യേകം പറഞ്ഞതാ, എനിക്ക് ഈ ഹോസ്റ്റലൊന്നും വേണ്ട, ഒരു ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലെ സംഭവം മതിയെന്ന്. നൂറോ നൂറ്റൊന്നോ അതേതെങ്കിലും കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു. നിനക്ക് നൂറാണോ നൂറ്റൊന്നാണോ ഇഷ്ടം എന്ന് വിനോദ് ചോദിക്കുമ്പോൾ നൂറായാൽ കൊള്ളാം എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, നൂറ് ഹൗസ്ഫുൾ ആണല്ലോ, എങ്കിൽ നൂറ്റൊന്ന് മതി, കുഴപ്പമൊന്നുമില്ല എന്ന് അനുഗ്രഹ പറയാണ്. ആ സമയത്ത് സുചിത്ര മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ട് നിന്റെ തല ഞാൻ വിട്ടു എന്ന് സുചിത്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു കേട്ടോ. ശേഷം അനുഗ്രഹ പറയണ്ടേ, അതെ വിനോദേ, നിനക്ക് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റ് ഓർമ്മയുണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ സുചിത്ര പറയണ്ട്, ആർക്ക്, ഇവനോ? ഇവനതൊന്നും ഓർമ്മയുണ്ടാവില്ല എന്ന് പറയാണ്. വിനോദ് പറയണ്ട്, ആര് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ലെന്ന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ കേട്ടോ സുജി, ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത് താജ്മഹലിലെ താജ്മഹലിൽ വെച്ചിട്ടാണ്. അന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് താജ്മഹലിലേക്ക് പോകുന്നത്, ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇവനും ഇവൻ്റെ ചോട്ടാ നേതാക്കളും കൂടിയിട്ട്. അപ്പോൾ താജ്മഹലിലെ മാർബിൾസ് ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഞാൻ വെള്ളമാണെന്ന് വെച്ചിട്ടേ ഡ്രസ്സ് ഇങ്ങനെ പൊക്കി പിടിച്ച് നടന്നു. അപ്പോൾ ഇവൻ സൈഡിൽ നിന്നിട്ട് പറയാ, അധികം ഡ്രസ്സ് പൊക്കണ്ട, അത് വെള്ളമല്ല മാർബിളാണെന്ന്. അപ്പോൾ ഒരു ചിരിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടത്. നല്ല വളിപ്പ് എന്ന് നമ്മുടെ സുചിത്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം നമ്മുടെ സുചിത്ര പറ സുചിത്ര ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വിനോദ് പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെ മറക്കൂടി എന്നിങ്ങനെ പറയാണ്. ആ ആദ്യം മീറ്റ് താജ്മഹലിൽ വെച്ചിട്ടായിരുന്നു, നമ്മുടെ പ്രണയ സമ്മാനത്തിൽ വെച്ചിട്ട് മുംതാസ് ഭാര്യനെ ഒരുപാട് സ്നേഹിച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ സുചിത്ര പറയുന്നുണ്ട്, അതെ ഭാര്യനെ സ്നേഹിച്ചെന്നില്ല, അത് വേറൊരു പെൺകുട്ടിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്തതാണ്. പൊടിയിടാനോ? അതെ അതൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും വിനോദിന് ചിരി വരുന്നുണ്ട്. ശേഷം അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഹോസ്റ്റലിലേക്ക് എത്തുക കേട്ടോ. ഹോസ്റ്റലിലേക്ക് എത്തുമ്പോൾ തന്നെ അനുഗ്രഹം പറയണ്ട, അങ്ങനെ നീ എന്നെ ഹോസ്റ്റലിലാക്കിയിട്ട് പോകാൻ പോവാണല്ലേ എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അതെ വിനോദ് നീ ഒരു കാര്യം ചെയ്യ്, ഹോസ്റ്റലിൽ നീയും കൂടി അഡ്മിഷൻ എടുക്ക് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹ പറയണ്ടേ, നോക്കൂ സുചിത്ര, ഇത് ഞാനും വിനോദും തമ്മിൽ പേഴ്സണൽ കാര്യമാണ്, അങ്ങനത്തെ ഒരു ബന്ധമുണ്ട് ഞാനും വിനോദും തമ്മിൽ അല്ലേടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഇറങ്ങി കഴിയുമ്പോഴേക്കും സുചിത്ര അടുത്ത് വിനോദ് ചോദിക്കുന്നുണ്ട്, അല്ല നീ വരുന്നുണ്ടോ? അല്ല ഞാൻ വന്നാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവോ? ആ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, എങ്കിലേ ഞാൻ വരുന്നുണ്ട് എന്ന് സുചിത്ര പറയാണ്. അങ്ങനെ ഒരു മൂന്ന് പേരും കൂടി ഹോസ്റ്റലിനുള്ളിലേക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ മദർ വരുന്നുണ്ട്. മദർ ഇങ്ങനെ ആ ആരാ? അല്ല മഹേഷ് മഹേഷ് ചന്ദ്രൻ പറയല്ലോ, ഓ മനസ്സിലായി, അനുഗ്രഹം അല്ലേ, വരൂ വരൂ ഇരിക്കൂ എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹം എടുത്ത് പറയണ്ട, ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, കുട്ടി എപ്പോഴാണ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് തിരിച്ചെത്താ? രാത്രി ഏഴ് മണിയാവും, എട്ട് മണി വരെ ഇവിടെ പ്രവേശനമുള്ളൂ. പിന്നെ ലോക്കൽ ഗാർഡൻ ആരാ, ഗാർഡിയൻ ആരാ എന്ന് ചോദിക്കുമ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, അത് ഞാനാ, ആ ലോക്കൽ ഗാർഡിയനാ, അനുഗ്രഹനെ എപ്പോൾ കാണാനും സൗകര്യമുണ്ട് എന്ന് പറയാണ്. എട്ട് മണി കഴിഞ്ഞാൽ പ്രവേശനമില്ല, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയാലോ. ആ അത് സാരില്ല മാഡം, എട്ട് മണി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞാൻ വിനോദിൻ്റെ വീട്ടിൽ കഴിഞ്ഞോളാം എന്നിങ്ങനെ പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ സുചിത്രക്കാകെ ദേഷ്യം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് പ്രൊമോയിൽ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ മഹേഷ് പറഞ്ഞിട്ട് താൻ എത്ര പെട്ടെന്നാണോ ഒരാളെ സ്നേഹിക്കണത് എന്ന് ഇഷിതടുത്ത് പറയാണ്. ശേഷം ഇഷിതയും മഹേഷും നമ്മുടെ ചിപ്പിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും ചിപ്പി രാവിലെ തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. ചിപ്പി അവിടെ നിന്ന് നടക്കുന്ന പതുക്കെ പോ എഴുന്നേറ്റ് പോകുകയാണ്. ശേഷം ഡാൻസ് കളിക്കുകയാണ്. വേറൊന്നുമല്ല, ഇഷിതയും മഹേഷ് അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുക കേട്ടോ. പതുക്കെ മഹേഷ് ഇഷിതയുടെ കൈയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കേണ്ട ഉറക്കത്തിലാണ്. അങ്ങനെ ഒരു പല പരിസരം മറന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടക്കുവാണ്. അതിനുശേഷം നമ്മുടെ പ്രിയാമണി പറയണ്ടേ, ഞാനൊന്ന് നൂറ്റൊന്ന് വരെ പോകുക എന്നിങ്ങനെ മാഷിനോട് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.